ഹായ് കൂട്ടുകാരെ, നമ്മുടെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിളൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ടൊരു മാഗി റെഡിയാക്കണത് കണ്ടാലോ.
ഞാൻ ഇതാണ് മേടിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണമല്ല നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മസാലയും നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് എടുത്തേക്കണത് ഇത് ക്യാരറ്റും ബീൻസും ഒരു പകുതി സവാള പീസും എടുത്ത് വെച്ചിട്ടുണ്ട്. പീസ് ഞാൻ വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ എടുത്തതാണ്. റെഡിയാക്കണ നേരത്ത് ഇപ്പം ഞാൻ എടുത്ത് പുറത്ത് വെച്ചതാണ്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ദേഹം ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ മാഗിയൊക്കെ റെഡിയാക്കുമ്പോൾ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇനി നമ്മൾ നമുക്കിതിലേക്കില്ലേ സവാളയും ക്യാരറ്റും ഒക്കെ എടുത്ത് വെച്ചിട്ടില്ലേ, അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിടുമ്പോൾ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ മാഗിയുടെ മസാലയൊക്കെ ഇട്ട് കൊടുക്കണ്ടല്ലോ, അതിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പം കുറച്ചിട്ട് കൊടുത്താൽ മതി. നമുക്കിതൊന്ന് തുറന്നിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ ഇടുന്നത് ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ചിക്കൻ മസാല ഇല്ലാത്തത് കൊണ്ട് ഞാൻ നമ്മുടെ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് എരിവൊക്കെ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ദേ കാൽ ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നമ്മളിപ്പോൾ ഈ മസാല ഇട്ട് കൊടുത്തതിന് ബദൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതൊരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പൊടികളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചിക്കൻ മസാല ഇല്ലാത്തത് കൊണ്ട് ഞാനിത് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. നമുക്ക് ഇതൊന്ന് ഒരരികത്തേക്ക് വെച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ച മുട്ടയുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് ചിക്കി എടുക്കാം കേട്ടോ. മുട്ട ചിക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ചാക്കിയിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എന്താ ഈ പാത്രത്തിലേക്ക് ആ മസാല മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ മസാല പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാ മസാലയും ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ആ മസാലയൊക്കെ ഇട്ടിട്ട് ആ വെള്ളം ദേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് ആ മാഗി ദേ രണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ദേ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച് വെച്ച മസാലയില്ലേ, അതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മസാല റെഡിയാക്കുമ്പോൾ ഇതിലേക്ക് ചില്ലി സോസും സോയാ സോസും ടൊമാറ്റോ സോസൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സോസും ചേർത്തിട്ടില്ല കേട്ടോ, മസാലകൾ മാത്രം ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ദേ
ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ.